പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും.
K M Solar World, complete solar solution.
J C I Nilambur Golden Daffodils installation ceremony നാളെ നടക്കും. വടപുറം റോക്ക്ഡേൽ റിസോർട്ടിൽ വൈകിട്ട് ആറ് മുപ്പതിനാണ് ചടങ്ങുകൾ നടക്കുക. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. നിലമ്പൂർ north D F O P Dhanesh Kumar I F S ചടങ്ങിൽ മുഖ്യാതിഥിയാകും. ചടങ്ങിൽ വെച്ച് ജിനി സാംസൺ ചാപ്റ്റർ പ്രസിഡന്റായി ചുമതലയേൽക്കും. Motivational speaker Philip Mambad, J C I zone president Meera Menon, K S Chithra, C R Ambika, Sindhu Sooraj, P K Rekha തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും.
പുതിയ പ്രസിഡന്റായിട്ട് വരുന്നത് ജെ എഫ് എ ജിനി സാംസൺ ആണ്. സെക്രട്ടറി ആയിട്ട് ഡോക്ടർ അഞ്ജു, ട്രഷററായിട്ട് സബ്ന നിസാർ, ഇവരാണ് വരുന്നുണ്ടാവുക. നാളത്തെ ചടങ്ങിൽ മുഖ്യാതിഥിയായിട്ട് ധനേഷ് കുമാർ I F S പങ്കെടുക്കും. അതുപോലെ സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് ഫിലിപ്പ് മമ്പാട് പങ്കെടുക്കും. പിന്നെ സോണിന്റെ നമ്മുടെ ഇപ്പോഴത്തെ സോൺ പ്രസിഡന്റ് നമ്മുടെ ലോക്കൽ ഓർഗനൈസേഷനാണ്, മീരാമേനോനാണ് പുതിയ സോൺ പ്രസിഡന്റ്. അദ്ദേഹവും നാളെ നാളത്തെ ഈ പ്രോഗ്രാമിൽ നമ്മളോട് കൂടെ ഉണ്ടായിരിക്കും.
പുതിയ സെക്രട്ടറിയായി ഡോക്ടർ അഞ്ജും അബ്ബാസ്, ട്രഷററായി സബ്ന നിസാർ എന്നിവരും ചുമതലയേൽക്കും. ജെ സി ഐയുടെ വനിതാ ചാപ്റ്ററായി നിലമ്പൂർ ഗോൾഡൻ ഡാഫോഡിൽസിന്റെ നേതൃത്വത്തിൽ നിരവധി സേവന പ്രവർത്തനങ്ങളും സ്ത്രീ ശാക്തീകരണ പരിപാടികളും സംഘടിപ്പിച്ചു വരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ വനിതകൾക്ക് വേണ്ടിയിട്ട് മഹിളാ സമാഖ്യയിൽ എല്ലാ വർഷവും, അതൊരു ഒരു വർഷം എന്നല്ല, എല്ലാ വർഷവും അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠന ഉപകരണങ്ങളും വസ്ത്രങ്ങളും പിന്നെ എന്താ പറയുക, ഈ വിശേഷ ദിവസങ്ങളിൽ ഫുഡും ഒക്കെ നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കാറുണ്ട് സമാഖ്യയിൽ. അതുപോലെ ലേഡീസിന് വേണ്ടിയിട്ട് നമ്മൾ കരിയർ ഗൈഡൻസ്, അവർക്ക് വേണ്ട പിന്നെ എന്താ പറയുക, ലീഗൽ ഒപ്പീനിയൻസ്, അങ്ങനെ ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേഡീസിനെ എങ്ങനെ എന്താ പറയുക, ഇൻഡിവിജ്വലായിട്ട് നിൽക്കാൻ സാധിക്കും, സാമ്പത്തികമായിട്ടാണെങ്കിലും നമുക്ക് സംസാരിക്കാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്കൊക്കെ കൊണ്ടുവരാൻ ജെ സി ഐയിൽ വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു സഹായം നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ സിന്ധു സൂരജ്, പി കെ രേഖ, ജിനി സാംസൺ എന്നിവർ പങ്കെടുത്തു.
നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് കുറേ പ്രൊജക്റ്റുകൾ ഈ വർഷം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കൂടാതെ ഇത് ഈ വർഷം എന്റെ ഒരു ഡ്രീം പ്രൊജക്റ്റ്, അതായത് ഞങ്ങൾ എല്ലാ വർഷവും എല്ലാ പ്രസിഡൻസും ഒരു സസ്റ്റൈനബിൾ പ്രൊജക്റ്റ് അവതരിപ്പിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു പ്രൊജക്റ്റ് അനിമൽ കൺട്രോളുമായിട്ട് റിലേറ്റഡ് ആണ്. അത് ഞങ്ങൾ നാളെയാണ് അവിടെ റിവീൽ ചെയ്യുന്നത്. അപ്പം അതൊരു സമൂഹത്തിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന രീതിയിൽ, മറ്റുള്ള നമ്മൾ അനിമൽ കൺട്രോളുമായിട്ട് ഒരുപാട് നമ്മൾ ഇപ്പോൾ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അതിനെ എങ്ങനെ തരണം ചെയ്യാം, ഏതൊരു കോസ്റ്റ് എഫക്റ്റീവായ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിയെക്കുറിച്ച് നമ്മളൊരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും.
K M Solar World, complete solar solution.